ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. ഗ്ലോക്കോമ, കാഴ്ചയുടെ നിശബ്ദ കൊലയാളി. ഗ്ലോക്കോമ രഹിത ലോകത്തിനായി ഒരുമിക്കാം എന്ന സന്ദേശവുമായി കഴിഞ്ഞയാഴ്ച ലോക ഗ്ലോക്കോമ വാരമായി നാം ആചരിച്ചു. കണ്ണിനെ ബാധിക്കുകയും അന്ധതയ്ക്ക് കാരണമാവുകയും ചെയ്യുന്ന ഗ്ലോക്കോമ രോഗത്തെക്കുറിച്ച് അവബോധമുണർത്താൻ വേൾഡ് ഗ്ലോക്കോമ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും മാർച്ച് 12 ഗ്ലോക്കോമ ദിനമായും അതിനോടനുബന്ധിച്ചുള്ള ഒരാഴ്ചക്കാലം ഗ്ലോക്കോമ വാരവുമായും ആചരിച്ചു വരുന്നു. കണ്ണിൽ നിന്നും തലച്ചോറിലേക്ക് ദൃശ്യങ്ങൾ എത്തിക്കുന്ന കാഴ്ച ഞരമ്പിന് തകരാർ സംഭവിക്കുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് ഗ്ലോക്കോമ. ലോകത്താകമാനം 60 ദശലക്ഷത്തിലധികം ഗ്ലോക്കോമ രോഗികൾ ഉള്ളതായി ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇന്ത്യയിൽ ഇത് 12 ദശലക്ഷത്തോളം വരും. പ്രാരംഭഘട്ടത്തിൽ കാര്യമായ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കാത്തതിനാൽ പലപ്പോഴും ഏറെ വൈകിയാണ് രോഗം തിരിച്ചറിയുന്നത്. ഇക്കാരണം കൊണ്ടുതന്നെ കാഴ്ചശക്തി കവർന്നെടുക്കുന്ന നിശബ്ദനായ കള്ളൻ എന്ന് ഗ്ലോക്കോമ അറിയപ്പെടുന്നു. തുടക്കത്തിൽ തന്നെ കണ്ടെത്തി ചികിത്സിച്ചില്ലെങ്കിൽ സ്ഥായിയായ അന്ധത ഉണ്ടാകും എന്നതാണ് മറ്റ് നേത്രരോഗങ്ങളിൽ നിന്നും ഗ്ലോക്കോമയെ വ്യത്യസ്തമാക്കുന്നത്. പ്രായഭേദമന്യേ ഗ്ലോക്കോമ രോഗം കണ്ടുവരുന്നുണ്ടെങ്കിലും 40 വയസ്സിനുമേൽ പ്രായമുള്ളവരിൽ രോഗത്തിന്റെ അപകട സാധ്യത കൂടുതലാണെന്നും ഇങ്ങനെയുള്ളവർ എല്ലാ വർഷവും കൃത്യമായി നേത്രപരിശോധന നടത്തേണ്ടതാവശ്യമാണെന്നും Thiruvananthapuram regional institute of ophthalmology മുൻ ഡയറക്ടർ ഡോക്ടർ സുശീല പ്രഭാകരൻ പറയുന്നു.
കാഴ്ചശക്തിയെ ഗുരുതരമായി ബാധിക്കുന്ന ഒരവസ്ഥയാണ് ഗ്ലോക്കോമ അഥവാ കണ്ണിൻ്റെ അതിമർദ്ദം. സാധാരണയായി നമ്മൾ ഗ്ലോക്കോമ എന്ന് പറയുമ്പോൾ പ്രായമായവരിൽ കണ്ടുവരുന്ന ഗ്ലോക്കോമയെ പറ്റിയാണ് പറയുന്നത്. ഏത് പ്രായക്കാരിലും വരാം. കുട്ടികൾക്ക് വരുന്ന കൺജനിറ്റൽ ഗ്ലോക്കോമയുണ്ട്. പക്ഷേ നമ്മൾ സാധാരണയായി ഗ്ലോക്കോമ എന്ന് പറയുമ്പോൾ ഒരു 40 വയസ്സിനടുപ്പിച്ച് വെള്ളെഴുത്തിനോട് ഒപ്പം തന്നെ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് ഗ്ലോക്കോമ. ചിലപ്പോൾ ഏർലിയർ ഏജ് 30-35 വയസ്സിൽ തുടങ്ങാം, ചിലപ്പോൾ 40 വയസ്സിലാകാം. കണ്ണിൻ്റെ സാധാരണ മർദ്ദം എന്ന് പറയുന്നത് ഒരു 18 to 22 millimeters of മെർക്കുറിയാണ്. അപ്പോൾ ഇതിൽ നിന്നും ചെറിയ വ്യതിയാനങ്ങളൊക്കെ സാധാരണമാണ്. ആ വ്യതിയാനത്തോടൊപ്പം തന്നെ കണ്ണിൻ്റെ ഫീൽഡ് ഓഫ് വിഷനിലുണ്ടാകുന്ന ചേഞ്ചസും കൂടെ നമ്മൾ കൺസിഡർ ചെയ്തിട്ടാണ് ഗ്ലോക്കോമ എന്ന് പറയുന്നത്. ഈ അസുഖത്തിനുള്ള ഒരു പ്രത്യേകത, അതുകൊണ്ട് കാഴ്ച നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് വീണ്ടെടുക്കാൻ പറ്റുകയില്ല. നമുക്ക് കാറ്ററാക്റ്റ് അഥവാ തിമിരം വരികയാണെങ്കിൽ വെട്ടം കാണുന്ന അവസ്ഥ വരെയും കാഴ്ച പോയാലും നമുക്കത് ഓപ്പറേഷൻ മൂലം കാഴ്ച വീണ്ടെടുക്കാൻ സാധിക്കും. അതേസമയം ഗ്ലോക്കോമയിൽ നമുക്ക് പോയ കാഴ്ച തിരിച്ചു കിട്ടുകയില്ല, കൂടുതൽ കാഴ്ച നഷ്ടം ഒഴിവാക്കാം എന്ന് മാത്രം. അതിനായി ഡോക്ടർ കുറിച്ചു തരുന്ന മരുന്നുകൾ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അത് അറ്റ് റെഗുലർ ഇൻ്റർവെൽസ് അത് കഴിക്കണം. മരുന്നുകൾ മുടങ്ങാൻ പാടില്ല. അതുപോലെ തന്നെ ശരിയായ ദിനചര്യയും ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പ്രാവശ്യം മാത്രം നമ്മൾ പരിശോധിച്ച് നോർമലായെന്ന് വിചാരിച്ച് അത് എപ്പോഴും നോർമലാണെന്ന് വിചാരിക്കരുത്. Check yearly to see clearly എന്നുള്ള ഒരു ഡിക്റ്റം നമ്മൾ ഫോളോ ചെയ്യണം. അത് മിനിമമാണ്. ആ വർഷത്തിൽ ഒരിക്കലെങ്കിലും അത് ചെക്ക് ചെയ്തിരിക്കണം. കൂടുതൽ അസുഖമുള്ളവർക്കാണെങ്കിൽ ചിലപ്പോൾ ഡോക്ടർ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ കൂടുതൽ ഇൻ്റർവെല്ലിലോ തുടക്കത്തിൽ ചിലപ്പോൾ ചെക്ക് ചെയ്യേണ്ടി വന്നെന്നിരിക്കും. ബട്ട് സാധാരണഗതിയിൽ വർഷത്തിലൊരിക്കലെങ്കിലും ചെക്ക് ചെയ്യണം.
പാരമ്പര്യമായി ഗ്ലോക്കോമ കണ്ടുവരുന്നവരുടെ കുടുംബാംഗങ്ങളും ദീർഘദൃഷ്ടിയോ ഹ്രസ്വദൃഷ്ടിയോ ഉള്ളവരും കണ്ണിന് പരിക്കേറ്റിട്ടുള്ളവരും സ്ഥിരമായി സ്റ്റിറോയിഡ് മരുന്നുകൾ ഉപയോഗിക്കുന്നവരും പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, മൈഗ്രെയിൻ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരും കൃത്യമായ നേത്രപരിശോധനകൾക്ക് വിധേയരായി ഗ്ലോക്കോമ രോഗമില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഗ്ലോക്കോമ മൂലം കണ്ണിനുണ്ടാകുന്ന കേടുപാടുകൾ സ്ഥായിയായിരിക്കുമെന്നതിനാൽ അത് ചികിത്സിച്ചു മാറ്റുക സാധ്യമല്ല. എന്നാൽ ആരംഭത്തിലുള്ള ചികിത്സ കാഴ്ചശക്തി കൂടുതൽ മോശമാകുന്നതിനെ പ്രതിരോധിക്കാൻ സഹായിക്കും. രോഗത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ പ്രാഥമിക ചികിത്സ എന്ന രീതിയിൽ തുള്ളിമരുന്നുകൾ ഉപയോഗിക്കുന്നത് കണ്ണിന്റെ മർദ്ദം നിയന്ത്രിക്കാനും നേത്രനാഡിയുടെ കേടുപാടുകൾ തടയാനും സഹായിക്കുമെന്ന് Kerala Society of Ophthalmic Surgeons General Secretary Doctor Biju John പറഞ്ഞു.
ശരിയായ സമയത്ത് കണ്ടുപിടിച്ചാൽ വളരെ എളുപ്പം ചികിത്സിക്കാവുന്നതും അതേസമയം കണ്ടുപിടിക്കാൻ വൈകിയാൽ പ്രതിവിധിയില്ലാത്ത അന്ധതയിലേക്ക് നയിക്കുന്നതുമായ അസുഖമാണ് ഗ്ലോക്കോമ. കണ്ണിൻ്റെ മുൻഭാഗത്തെ സുതാര്യ ഭാഗങ്ങളിലേക്ക് പോഷകങ്ങളും ഓക്സിജനും എത്തുന്നതും കണ്ണിൻ്റെ മർദ്ദം ക്രമീകരിച്ച് അതിൻ്റെ ആകൃതി നിലനിർത്തുന്നതും അക്വസ് ഹ്യൂമർ എന്ന ദ്രാവകത്തിൻ്റെ കൃത്യമായ പ്രവാഹത്തിലൂടെയാണ്. ഈ ദ്രാവകത്തിൻ്റെ നിർഗമന മാർഗങ്ങൾ തടസ്സപ്പെടുകയും തത്ഫലമായി കണ്ണിൻ്റെ മർദ്ദം ക്രമാതീതമായി വർദ്ധിക്കുകയും ചെയ്യുമ്പോഴാണ് ഗ്ലോക്കോമ ഉണ്ടാകുന്നത്. കണ്ണിലെ പ്രകാശ സംവേദികളായ കോശങ്ങളിൽ നിന്നും സിഗ്നലുകളെ മസ്തിഷ്കത്തിലേക്ക് എത്തിക്കുന്ന നേത്രനാഡിയുടെ ലോലമായ നാരുകൾ ഈ ഉയർന്ന മർദ്ദം താങ്ങാനാവാതെ ക്രമേണ നശിക്കുന്നു. ഇപ്രകാരം നശിക്കുന്ന നേത്രനാഡീ നാരുകൾ പിന്നീട് ഒരിക്കലും അതിൻ്റെ പ്രവർത്തനക്ഷമത വീണ്ടെടുക്കുന്നില്ല. അതുകൊണ്ട് അങ്ങനെ നഷ്ടപ്പെടുന്ന കാഴ്ച തിരിച്ചു കൊണ്ടുവരാനുമാകില്ല. വേദനയോ മറ്റു ലക്ഷണങ്ങളോ ഇല്ലാതെ പുരോഗമിക്കുന്ന ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമ എന്ന വിഭാഗം ഗ്ലോക്കോമയാണ് കാഴ്ചയെ ഇങ്ങനെ നിശബ്ദം കവർന്നെടുക്കുന്ന വില്ലൻ. പലപ്പോഴും പാർശ്വങ്ങളിലെ കാഴ്ച നിശേഷം നശിച്ച് നടുഭാഗത്തു മാത്രം ചെറിയ കാഴ്ച അവശേഷിക്കുന്ന സമയത്തായിരിക്കും രോഗി ഇത് തിരിച്ചറിയുന്നത്. അപ്പോഴേക്കും പക്ഷേ വളരെ വൈകിയിരിക്കും. അതേസമയം നേരത്തെ കണ്ടുപിടിച്ചാൽ തുള്ളിമരുന്നുകളുടെ സ്ഥിരമായ ഉപയോഗം കൊണ്ട് മാത്രം മർദ്ദം നിയന്ത്രിച്ചു നിർത്താനും കാഴ്ച നഷ്ടപ്പെടാതെ നോക്കാനും സാധിക്കും. 40 വയസ്സിന് മുകളിലുള്ള എല്ലാവരിലും വർഷത്തിലൊരിക്കലെങ്കിലും നടത്തുന്ന സ്ക്രീനിംഗ് പരിശോധനയിലൂടെ നമുക്ക് ഗ്ലോക്കോമയെ നേരത്തെ കണ്ടുപിടിക്കാം. നേത്രരോഗ വിദഗ്ധൻ നിങ്ങളുടെ കണ്ണിലെ മർദ്ദമളക്കുകയും നേത്രനാഡി പരിശോധിച്ച് അതിൽ ഗ്ലോക്കോമ കൊണ്ടുണ്ടാകുന്ന തരം മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് നോക്കുകയും ആവശ്യമുണ്ടെങ്കിൽ ഫീൽഡ് OCT മുതലായ പരിശോധന നടത്തുകയും ചെയ്യും. ഇപ്രകാരം രോഗനിർണയം കൃത്യമായി നമുക്ക് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ഗ്ലോക്കോമയെക്കുറിച്ചും അതിൻ്റെ സ്ക്രീനിങ്ങിനെക്കുറിച്ചും പൊതുജനങ്ങളെ ബോധവാന്മാരാക്കുന്ന ഈ വാരത്തിൽ പൊതുജനങ്ങൾക്കായി നൽകാനുള്ള സന്ദേശം, നിങ്ങൾ 40 വയസ്സ് കഴിഞ്ഞുള്ള ആളാണെങ്കിൽ ഇതുവരെ ഗ്ലോക്കോമ സ്ക്രീനിങ് നടത്തിയിട്ടില്ല എങ്കിൽ ഒട്ടും താമസിക്കാതെ ഒരു നേത്രരോഗ വിദഗ്ധനെ കണ്ട് അത് ചെയ്യുക. കുടുംബത്തിൽ നേരത്തെ തന്നെ ഗ്ലോക്കോമ വന്നിട്ടുണ്ടെങ്കിലോ പ്രമേഹം, രക്തസമ്മർദ്ദം എന്നിവയുള്ളവരാണെങ്കിലോ ഗ്ലോക്കോമ വരാനുള്ള സാധ്യത വീണ്ടും കൂടുന്നു. അങ്ങനെയുള്ളവരിൽ നേരത്തെ തന്നെ സ്ക്രീനിങ് തുടങ്ങേണ്ടതുമാണ്.
വളരെയധികം ജീവിത പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് കാഴ്ച പരിമിതി. സ്വതന്ത്രമായ സഞ്ചാരത്തെയാണ് അത് ഏറ്റവും അധികം ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണിനു വേണ്ട ശ്രദ്ധയും പരിചരണവും രോഗം ബാധിച്ചാലുള്ള ചികിത്സയും ഏറെ പ്രാധാന്യത്തോടെ കാണേണ്ടതുണ്ട്. ഒരിക്കൽ കാഴ്ച നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ജീവിതവും അതിനനുസരണമായി ചിട്ടപ്പെടുത്തുകയാണ് പ്രധാനം. National Association for the Blind project coordinator Raghuchandran Nair.
ഇപ്പോൾ കാഴ്ച നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് പുനരധിവാസം ആവശ്യമാണ്. കാഴ്ച പരിമിതിയുള്ളവർ ഇന്ന് ഉപയോഗിക്കുന്ന അഡ്വാൻസ് ടെക്നോളജി കൊണ്ട് ഇതിൻ്റെ പ്രയാസങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കുവാൻ സാധിക്കും. അതായത് പ്രധാനമായിട്ടും കാഴ്ച നഷ്ടപ്പെട്ടാൽ സഞ്ചാരത്തിനുള്ള ബുദ്ധിമുട്ട്, അതിന് മൊബിലിറ്റി ആൻഡ് ഓറിയന്റേഷൻ എന്നുള്ള ട്രെയിനിങ് ഉണ്ട്. അതുപോലെ തന്നെ എഴുതുവാനും വായിക്കുവാനുള്ള ബുദ്ധിമുട്ട്, അത് സ്ക്രീൻ റീഡർ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് കമ്പ്യൂട്ടർ പരിശീലിക്കുക, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മൊബൈൽ ഫോണിലെ ടോക്ക് ബാക്ക് ഉപയോഗിച്ച് സാധാരണക്കാരെ പോലെ തന്നെ ടച്ച് ഫോണിലൂടെ അല്ലെ ആൻഡ്രോയിഡ് ഫോണിലൂടെ ആശയവിനിമയം കൃത്യമായി നിർവഹിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള പുനരധിവാസം ആണ് അവർക്ക് പിന്നെ അവലംബിക്കാൻ പറ്റുന്ന കാര്യം. അങ്ങനെ അവലംബിച്ചു കഴിഞ്ഞാൽ അവർ സാധാരണക്കാരെ പോലെ ജീവിക്കുവാൻ ഉള്ള തടസ്സം വളരെയേറെ കുറഞ്ഞു വരും. അപ്പം എന്തായാലും ഗ്ലൂക്കോമ എന്ന രോഗം നമുക്ക് കണ്ടെത്തിയാൽ തന്നെ എത്രയും പെട്ടെന്ന് അതിനാവശ്യമായ ട്രീറ്റ്മെൻറ്റ് നടത്തുക. അതിന് ഈ കാഴ്ച നഷ്ടപ്പെട്ടാൽ അത് വീണ്ടെടുക്കാൻ പറ്റില്ല. കാറ്ററാക്റ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഓപ്പറേഷനിലൂടെ പൂർണ്ണമായും പരിഹരിക്കാൻ സാധിക്കും, കാഴ്ച വീണ്ടെടുക്കാൻ സാധിക്കും. അപ്പോൾ ഗ്ലൂക്കോമയെക്കുറിച്ചുള്ള ഈ വിവരം ജനങ്ങളുടെ ഇടയിൽ ബോധവൽക്കരണം നടത്തുകയും എത്രയും വേഗം അങ്ങനെ എന്തെങ്കിലും കണ്ണിന് പ്രശ്നം ഉണ്ടായാൽ അടുത്തുള്ള ഐ സ്പെഷ്യലിസ്റ്റിനെ കണ്ട് ഉപദേശം തേടുകയും ചെയ്യുക എന്നതാണ് നമ്മളെല്ലാവരും ചെയ്യേണ്ടത്.
വിവിധ കാരണങ്ങൾ മൂലം കാഴ്ച പരിമിതരായി തീരുന്നവരുടെ പുനരധിവാസം സമൂഹത്തിന്റെ കടമയും കർത്തവ്യവുമായി തീരുകയാണ്. ഇന്ന് ഒട്ടേറെ സന്നദ്ധ സംഘടനകളും സ്ഥാപനങ്ങളും കാഴ്ച പരിമിതർക്ക് കൈത്താങ്ങായിട്ടുണ്ട്. കാഴ്ച വെല്ലുവിളി നേരിടുന്നവർക്ക് ആത്മവിശ്വാസം നൽകി വിദ്യാഭ്യാസപരമായും സാമ്പത്തികമായും അവരെ സ്വയം പര്യാപ്തരാക്കുന്നതിന് Kerala Federation of the Blind നൽകി വരുന്ന സംഭാവനകൾ ശ്ലാഘനീയമാണ്. നേത്രരോഗ നിർണയ ക്യാമ്പുകൾ, പഠനസഹായ പ്രവർത്തനങ്ങൾ, സ്വയം തൊഴിൽ സംരംഭങ്ങൾ, തൊഴിൽ പരിശീലന പരിപാടികൾ തുടങ്ങിയവ കാലാകാലങ്ങളിൽ നടത്തിവരുന്നതായി Kerala Federation of the Blind General Secretary Abdul Hakeem പറഞ്ഞു.
അപ്പോൾ കാഴ്ചയില്ലാത്ത വ്യക്തികളുടെ പുനരധിവാസവും അതുപോലെ പ്രിവെൻഷനും എല്ലാം കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിൻ്റെ പ്രവർത്തന പരിപാടികളിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. പ്രാഥമികമായിട്ട് നമ്മൾ ചെയ്യുന്നത് കാഴ്ചയില്ലായ്മ നിവാരണം ചെയ്യുക, അതായത് പ്രിവെൻഷൻ ഓഫ് ബ്ലൈൻഡ്നെസ് ആണ്. അപ്പം അതിന് പ്രാഥമികമായിട്ട് വേണ്ടത് ബോധവൽക്കരണമാണ്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ Kerala Federation of the Blind വിവിധ കണ്ണാശുപത്രികളുടെയും സന്നദ്ധ സംഘടനകളുടെയും ലയൺസ് ക്ലബ്ബ് പോലുള്ള സംഘടനകളുടെയൊക്കെ സഹകരണത്തോടു കൂടി മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു, നേത്ര പരിശോധനാ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു. ഗ്ലൂക്കോമ എന്ന് പറയുന്ന രോഗം കണ്ണിൽ പ്രഷർ ഉണ്ടാക്കുകയും നിലവിലുള്ള കാഴ്ച ശക്തി തന്നെ ക്രമാനുഗതമായി കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഈ അവസ്ഥയിൽ ആ വ്യക്തിക്ക് ഉണ്ടാകുന്ന മാനസികമായിട്ടുള്ള പ്രയാസം വളരെ വലുതാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തിയുടെ രോഗം ഭേദമാകാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ കാഴ്ച പരിമിതിയെ അതിജീവിച്ച് ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെ സംബന്ധിച്ചുള്ള ബോധവൽക്കരണമാണ് ആ വ്യക്തിക്ക് ലഭിക്കേണ്ടത്. അത്തരത്തിലുള്ള ബോധവൽക്കരണ പരിപാടികളും ഗൈഡൻസും കൗൺസിലിങ്ങും എല്ലാം Kerala Federation of the Blind നൽകും. മാത്രമല്ല, അതൊരു ശൈശവഘട്ടത്തിലുള്ള വ്യക്തിയാണെങ്കിൽ ആ കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങൾ കാണിച്ചു കൊടുക്കുന്നു, സ്കൂൾ പ്രവേശനത്തിനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നു, ആവശ്യമുള്ള പഠന സാമഗ്രികൾ തയ്യാറാക്കി നൽകുന്നു, ബ്രെയിൽ പാഠപുസ്തകങ്ങളും ഓഡിയോ ബുക്സൊക്കെ കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിൻ്റെ സംസ്ഥാന തലത്തിലും അതുപോലെ കീഴ്ഘടകങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തു വരുന്നു. അതോടൊപ്പം തന്നെ പലർക്കും കൗമാരപ്രായത്തിന് ശേഷവും ഇത്തരത്തിലുള്ള രോഗം മൂർച്ഛിക്കുകയും കാഴ്ചശക്തി നഷ്ടപ്പെടുകയും അത് കാരണം മാനസികമായിട്ട് വലിയ പ്രയാസം അനുഭവിക്കുകയും ചെയ്യും. ജീവിതത്തിലേക്ക് പ്രവേശിച്ച് പല പ്രവർത്തനങ്ങളും പഠന പ്രവർത്തനങ്ങളും ജോലിയും ഒക്കെ ആയിട്ട് നിലകൊള്ളുന്ന സന്ദർഭത്തിലാണ് ഇത്തരത്തിലുള്ള രോഗം ബാധിക്കുന്നത്. അല്ലെങ്കിൽ ആ നിലവിലുള്ള രോഗം മൂർച്ഛിക്കുകയും കാഴ്ച ശക്തി പൂർണ്ണമായി നഷ്ടപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള വ്യക്തികളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള തൊഴിൽ പരിശീലന ഉൽപാദന കേന്ദ്രവും അതുപോലെ തന്നെ പരീക്ഷ എഴുതുന്നതിനുള്ള സംവിധാനങ്ങൾ സംബന്ധിച്ചുള്ള ബോധവൽക്കരണവും സ്ക്രൈബ് സിസ്റ്റം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ സംബന്ധിച്ച്, സർക്കാർ സംവിധാനങ്ങളെ സംബന്ധിച്ചുള്ള ബോധവൽക്കരണമൊക്കെ നൽകി പുതിയ ദിശയിലേക്ക്, പ്രതീക്ഷയുടെ അവസ്ഥയിലേക്ക് അത്തരം വ്യക്തികളെ നയിക്കുന്നതിന് കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡിൻ്റെ വിവിധ ഘടകങ്ങൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഞ്ചേന്ദ്രിയങ്ങളിൽ നേത്രേന്ദ്രിയത്തിനുള്ള സ്ഥാനം സുപ്രധാനമാണ്. കാഴ്ചക്കുറവിന്റെ അപകട സാധ്യതകൾ നാം തുടക്കത്തിലേ തിരിച്ചറിയേണ്ടതുണ്ട്. കണ്ണിനുണ്ടാകുന്ന നേരിയ അസ്വസ്ഥതകൾ പോലും ഗൗരവമായി കാണുകയും യഥാസമയം നേത്രരോഗ വിദഗ്ധന്റെ സേവനം ലഭ്യമാക്കുകയും വേണം. ഗ്ലോക്കോമയെ ചെറുക്കുന്നതിന് പതിവായ നേത്രപരിശോധനകൾ അനിവാര്യമാണെന്ന ഓർമ്മപ്പെടുത്തലോടെയാണ് ഇത്തവണയും ലോക ഗ്ലോക്കോമ വാരാചരണം കടന്നുപോയത്. ഗ്ലോക്കോമയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ പ്രധാനം പ്രതിരോധവും മുൻകരുതലും ചികിത്സയുമാണെന്നറിയുക. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് അനിൽകുമാർ അയിരൂപ്പാറ. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക്.